ഇസ്രയേൽ യാതൊരുവിധ പ്രകോപനവുമില്ലാതെ ഖത്തറിലേക്ക് നടത്തിയ ആക്രമണം, അതാണ് ഒരുപക്ഷെ ഈ അറബ് രാജ്യങ്ങളുടെ സമ്മേളനത്തിന് ഏറ്റവും വലിയ കാരണമായി മാറിയതെങ്കിൽ, ഇപ്പോഴിതാ ഇസ്രയേലിന് ഏറ്റവും വലിയ പ്രഹരം നൽകിക്കൊണ്ട് ഈജിപ്തിൽ നിന്നും സൈനികരുടെ ശക്തമായിട്ടുള്ള പ്രഹരം, ഇത് ഇസ്രയേൽ നനച്ചിരിക്കാതെ സംഭവിച്ചതാണ്. അതുകൊണ്ട് തന്നെയാണ് അമേരിക്കയുടെ സഹായവുമായി മുന്നോട്ട് ചെല്ലുന്നത്. ഈജിപ്തിനെ പറഞ്ഞു മെരുക്കാനും ഈജിപ്തിൻ്റെ നിലപാടുകൾ മയപ്പെടുത്താനും ശ്രമിക്കുമ്പോൾ ഈജിപ്റ്റ് ഒരിഞ്ച് പിന്നോട്ടില്ല എന്ന രീതിയിലേക്ക്, മുന്നോട്ട് വെച്ച കാൽ മുന്നോട്ട് തന്നെ എന്ന നിലപാടിലേക്ക് ഉറപ്പിച്ചു നിൽക്കുകയാണ്. കെയ്റോയിൽ, ഈജിപ്തിൻ്റെ തലസ്ഥാനമായ കെയ്റോയിൽ പ്രത്യേകമായ സമ്മേളനം ഇപ്പോൾ മന്ത്രിസഭ വിളിച്ചു കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. അതിലെടുത്തിരിക്കുന്ന ഏറ്റവും ശക്തമായ നിലപാട്, ഫലസ്തീനെതിരെ പ്രവർത്തിക്കുന്ന ഇസ്രയേലിനോട് ഒരു രീതിയിലുള്ള നീതിയും കാണിക്കേണ്ട കാര്യമില്ല. കാരണം അനീതിയുടെ കലവറയാണ് ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഈ സയനിസ്റ്റ് ഭരണകൂടം. ഇസ്രയേലിൽ ആഭ്യന്തര കലാഹം ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു. കലുഷിതമാണ് അവിടുത്തെ അവസ്ഥ. സയനിസ്റ്റ് ഭരണകൂടത്തെ തൂത്തെറിയാൻ വിമത നീക്കങ്ങൾ ശക്തമാണ്. ആ വിമത നീക്കങ്ങളെ ഒരു പരിധിവരെ നെതന്യാഹു തടഞ്ഞു നിർത്തിയത് അതിർത്തിയിലെ യുദ്ധ സാഹചര്യങ്ങളെ മൂട്ടിക്കൊടുത്തു തന്നെയാണ്. എന്നാൽ ഇപ്പോൾ അതൊന്നും വില പോകുന്നില്ല എന്ന് മാത്രമല്ല, എപ്പോൾ വേണമെങ്കിലും ജീവൻ രക്ഷിക്കാൻ വേണ്ടി നെതന്യാഹു ഇസ്രയേൽ വിടാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. ഇസ്രയേലി ബന്ദികളെ പലസ്തീൻ കൃത്യമായി പിടിച്ചു വെച്ചിരിക്കുന്നത്, അവർ കൃത്യമായി അതിന് പകരമായി പറയുന്നത് ഫലസ്തീനിൻ്റെ പരമാധികാരം സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി തന്നെയാണ്. അതിൽ ഒരിഞ്ച് പിന്നോട്ടില്ല എന്നുള്ളതാണ്. 150-ൽ പരം രാജ്യങ്ങൾ അംഗീകരിച്ച ഒരു സാഹചര്യത്തെ, ഒരു രാജ്യ പദവിയുള്ള ഒരു ടെറിട്ടറി, അതും മുഴുവനായി സ്വതന്ത്രമായ ഒരു ടെറിട്ടറിയെ രാജ്യപദവി നൽകാൻ സുരക്ഷാ സമിതിയിലെ ഒരേ ഒരു രാജ്യത്തിന് തയ്യാറാകാൻ മനസ്സില്ല എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ കഴിയില്ല. സയനിസ്റ്റ് ഭരണകൂടം എന്നായാലും തൂത്തെറിയപ്പെടും. ഡൊണാൾഡ് ട്രംപിന് ഒരു പരിധിയുണ്ട് ഇടപെടലിന്. എല്ലാ രീതിയിലും അദ്ദേഹത്തിനെ സ്വന്തം പാർട്ടിക്കാർ തന്നെ വിലക്കുന്ന സാഹചര്യം. നെതന്യാഹു ഏത് സമയവും മാളത്തിലൊളിക്കും. കാരണം അദ്ദേഹത്തിന് കൃത്യമായി അറിയാം നാല് പാടും വളഞ്ഞാലുള്ള സാഹചര്യം. ഹൂതി വിമതർ കൃത്യമായി ചെങ്കടലിൽ നടത്തിയ ആക്രമണം വല്ലാതെ യൂറോപ്യൻ രാജ്യങ്ങളെ തന്നെ പിടിച്ചു കുലുക്കിയതാണ്. എന്നാൽ യഹ്യാ സരി ഒരു ഡയലോഗ് കൂടി പറഞ്ഞു, കൃത്യമായും ഞാൻ നെതന്യാഹുവിനെ പിടിച്ചടക്കും, നെതന്യാഹുവിൻ്റെ സൈനിസ്റ്റ് ഭരണം അവസാനിപ്പിക്കും, അവിടെ വലിയൊരു അട്ടിമറി ഞാൻ നടത്തിയിരിക്കും. എത്രത്തോളം ശക്തമാണ് ഈ പോരാളിയുടെ മനസ്സിലെ തീക്ഷ്ണത എന്ന് മനസ്സിലാക്കാൻ പറ്റിയ ഒരു സാഹചര്യം കൂടിയാണത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇസ്രയേലിന് രണ്ട് വഴികളേ ഉള്ളൂ. ഒന്ന്, എന്നേക്കുമായി ഫലസ്തീനെ മോചിപ്പിക്കാം. ഹമാസിനോട് ശക്തമായി പോരാടി നഷ്ടങ്ങൾ വീണ്ടും വീണ്ടും വരുത്തി വെക്കാതിരിക്കാം. ഹമാസിന് ഇനി മുന്നും പിന്നും തിരിഞ്ഞു നോക്കണ്ട. ഹിസ്ബുള്ളയും ഹമാസിനെയും ഒക്കെ തീർത്തു എന്ന അവകാശവാദം പ്രഖ്യാപിക്കുന്ന നിലവിലെ മൊസാദിലെ സൈനികർ കിടുകിട വിറയ്ക്കുന്ന മറ്റൊരു നീക്കം കൂടി ഇപ്പോൾ ഇറാന്റെ ഭാഗത്തു നിന്നുണ്ട്. ഇസ്രയേൽ ഈ ടാങ്കുകൾ പൊളിച്ചടുക്കിക്കൊണ്ട് ഈജിപ്റ്റ് വരുന്നത് വെറുതെയല്ല. ഇറാനും ഈ പറയുന്ന അറേബ്യൻ രാജ്യങ്ങളുടെ കൊളീജിയവും അതിനോടൊപ്പം തന്നെ റഷ്യയും ഫ്രാൻസും ഒക്കെ ചേരുന്ന പുതിയൊരു സഖ്യം രൂപപ്പെട്ടിരിക്കുന്നു. ഇത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്.